Family wedding centre.
Tirur മണ്ഡലത്തിലെ റോഡുകളിലെ കുണ്ടും കുഴികളും അടച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെ ശാസിച്ച് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. തിരൂർ സർക്കാർ വിശ്രമ മന്ദിരത്തിൽ എം എൽ എ വിളിച്ചു ചേർത്ത പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗത്തിലാണ് എം എൽ എ ഉദ്യോഗസ്ഥരെ രൂക്ഷമായി ശാസിച്ചത്. തിരൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പ്രധാന റോഡുകളിലും കുണ്ടും കുഴിയും നിറഞ്ഞതുമൂലം അപകടം നിത്യസംഭവമാവുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ മാസത്തിൽ പിതാവിനോടൊപ്പം യാത്ര ചെയ്യവേ ഗുഡ്സ് ഓട്ടോറിക്ഷ തിരൂർ ചമ്രവട്ടം റോഡിൽ വിശ്വാസ് തിയേറ്ററിന് സമീപം റോഡിലെ കുഴിയിൽ വീണുണ്ടായ അപകടത്തെ തുടർന്ന് ആറു വയസ്സുകാരി ദാരുണമായി മരണപ്പെട്ടിരുന്നു. റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചിട്ടും പരിഹാരമാവുന്നില്ലെന്നും ശാശ്വത പരിഹാരം എത്രയും വേഗം വേണമെന്നും എം എൽ എ പറഞ്ഞു.
നമ്മുടെ വലിയ ചർച്ചയായിട്ടുള്ള പയ്യനങ്ങാടി പനമ്പാലം റോഡ്, അത് കാലാവസ്ഥ അനുകൂലമായി കിട്ടിയാൽ സെപ്റ്റംബർ അവസാനത്തോടുകൂടി വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനിയും മഴ കനപ്പെടുകയാണ് എങ്കിൽ ഈ ഓഗസ്റ്റ് മുപ്പതിന് മുമ്പ് ബിയും വർക്ക് പൂർത്തീകരിച്ചു ഒരു ഘട്ടം ടാറിങ്ങിൻ്റെ പൂർത്തീകരണം നടത്താൻ നമുക്ക് സാധിക്കും. അതിനിടയ്ക്ക് ഇനി അവിടെ ബാക്കി നിൽക്കുന്നത് ഹാൻഡ് റെയിൽ സ്ഥാപിക്കണം, അതേപോലെ തന്നെ വൈദ്യുതി വിളക്കുകളുടെ സ്ഥാപിക്കലുമാണ് അതിനിടയ്ക്ക് ഇനി നടത്താനുള്ളത്. ഈ വർക്കുകൾ ആഗസ്റ്റ് മുപ്പതിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. പിന്നീട് വലിയ ചർച്ചയായതും വിവാദങ്ങളുണ്ടായതുമൊക്കെ നമ്മുടെ റോഡ് അപകടങ്ങൾക്ക് കാരണമായിട്ടുള്ള കുഴികളുടെ കാര്യമാണ്. മണ്ഡലത്തിലൂടെ പോകുന്ന ഏഴ് റോഡുകളിലും വലിയ വലിയ കുഴികൾ, ഗർത്തങ്ങൾ തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. പലതവണ പൊതുമരാമത്ത് വകുപ്പ് കുഴി അടച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും അത് കുഴികൾ രൂപപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യോഗത്തിൽ വലിയ ചർച്ചയും നടന്നു. കൂട്ടത്തിൽ തന്നെ നമ്മുടെ പട്ടർനടക്കാവിൽ നിന്ന് ഏഴൂർ റോഡിൽ പുല്ലൂർ ഭാഗത്ത് റോഡ് കഴിഞ്ഞ പ്രാവശ്യം നന്നാക്കിയതാണ്. വീണ്ടും ഗുരുതരമായ തകർച്ച അവിടെ റോഡിന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി ആ അറ്റകുറ്റപ്പണികൾ അവിടെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അറുപത് ലക്ഷം രൂപയുടെ ടെൻഡർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ വർക്ക് പെട്ടെന്ന് എടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങാട്ടിരി റോഡും ഇതേപോലെ തകർന്നിട്ടുണ്ട്. അവിടെ രണ്ട് കൾവർട്ട് സ്ഥാപിക്കാൻ വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്.
കാലവർഷം ഒഴിഞ്ഞാൽ ശാശ്വത പരിഹാരമുണ്ടാക്കാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തിരൂർ പയ്യനങ്ങാടിയിലെ പനമ്പാലം അപ്രോച്ച് റോഡ് പൂർത്തീകരണം സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തിയാക്കും. കാലാവസ്ഥ അനുകൂലമായാൽ ഈ മാസം മുപ്പതിനകം ഒന്നാംഘട്ട ടാറിംഗ് പൂർത്തീകരണവും നടക്കും. തിരൂർ വൈരങ്കോട് റോഡിലെ പുല്ലൂർ ഭാഗത്തെ കുണ്ടും കുഴിയും നികത്താൻ അറുപത് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ട്.
മാങ്ങാട്ടിരി റോഡ്, ആദവനാട്, കാവുങ്ങൽ റോഡ് എന്നിവിടങ്ങളിലെ പ്രവൃത്തികൾക്കും ടെൻഡർ നടപടിയായി. അവലോകന യോഗത്തിൽ പൊതുമരാമത്ത് roads assistant executive engineer K Bindu, ദേശീയപാത സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സി രാജേഷ് ചന്ദ്രൻ, പൊതുമരാമത്ത് bridges engineer R S Soumya, K R F B site supervisor N Shuhaib, project engineer A Afsal തുടങ്ങിയവർ സംബന്ധിച്ചു. T V news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.